അവിടെയല്ല, ഇങ്ങ് കയറ്റിയിട്ട് പിടിക്കുക. തലയ്ക്ക് ഇച്ചിരിടതായിരിക്കും, ചെറിയൊരു പിടുത്തം ഉണ്ട്. അന്ന് വന്നപ്പോഴേ കാസറ്റിങ് വളരെ കുറവായിരുന്നു അന്ന്.
മൊത്തം ഒടിച്ച് നശിപ്പിച്ച് കളഞ്ഞില്ലേ.
ഈ മൈക്രോ സ്പ്രിംഗ്ലർ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് ഗുണം കൂടിയോ?
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കഴിഞ്ഞ രണ്ട് എടുപ്പ് കാ വേനക്കുണ്ടായ കായ. ഈ വർഷം ഇതെല്ലാം ഇങ്ങനെ നിൽക്കുന്നുള്ള പ്രതീക്ഷ പണിത് നമ്മൾ മെയ് വരെ കവാത്തൊക്കെ എടുത്ത് ക്ലീനാക്കി റെഡിയാക്കി വെച്ചിരുന്നല്ലേ.
ഇതിപ്പോൾ ടോപ്പിംഗ് ഇല്ലാതെ കാ പിടിക്കുന്നുണ്ട് നിലവിൽ.
അപ്പോൾ നമ്മുടെ ഈ പ്രാവശ്യത്തെ ആ നമുക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ ഈ പ്രാവശ്യത്തെ ചെയ്ത് കാണിക്കുമെന്നുള്ള പറഞ്ഞ സാധനം നമ്മുടെ വെല്ലുവിളി ഇതാണ്.
ആശാൻ ഇടയ്ക്കിടയ്ക്ക് വരണം.
പ്രസാദ് ഭായി അത് ഏറ്റെടുക്കുന്നു.
പിന്നെ കച്ചവടമെന്ന് ഓർത്തിട്ട് നമ്മൾ ചെയ്യാതിരുന്നല്ല, നമുക്കതിനെക്കുറിച്ച് അങ്ങനെയുള്ളൊരു ധാരണ കുറവായിരുന്നു. നമ്മൾ നോക്കുമ്പം കായ ഉണ്ടാകുക എന്നുള്ളതാണ്, വേര് നന്നാവണമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു ശരിക്കും.
ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ഗ്രൂപ്പ് അംഗവും അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുമൊക്കെ ആയിട്ടുള്ള പ്രസാദ് രാജൻ്റെ നെടുങ്കണ്ടത്തുള്ള തോട്ടത്തിലേക്കാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ ആശൻ സുനീഷ് ഭായും വരുന്നുണ്ട് അങ്ങോട്ട്. സുനീഷ് ഭായി ഒരു അറുപത് ദിവസം മുമ്പ് വന്ന് അവിടെ ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിരുന്നു. ചില വളങ്ങളും മരുന്നുകളും ഒക്കെ നിർദ്ദേശിച്ചിരുന്നു. അത് എത്രത്തോളം എഫക്റ്റീവായി അവിടെ എന്താണ് വ്യത്യാസം വന്നിരിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഒരു യൂട്യൂബിലൊരു വീഡിയോ ഇടുന്നത് വളരെ നല്ലൊരു തോട്ടം കാണിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി ചെയ്ത് കാണിക്കുമെന്ന് പറഞ്ഞ സീരീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രസാദ് ഭായിയുടെ തോട്ടം ഉൾപ്പെടുത്താൻ ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൻ്റെ ഒരു ഭാഗം വളരെ നന്നായിട്ട് നിൽക്കുന്ന തോട്ടമാണ്. പക്ഷേ മറ്റൊരു ഭാഗം കഴിഞ്ഞ കാറ്റിൽ ഒടിഞ്ഞ് തകർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ പ്രാവശ്യത്തെ വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മൾ സുനീഷ് ഭായിയോടും പ്രസാദ് ഭായിയോടും ചോദിക്കാൻ പോകുന്നത്, ഈ ഒടിഞ്ഞ് തകർന്നിരിക്കുന്ന ഭാഗം ഈ സീസണിൽ തന്നെ നമുക്ക് പണിത് കയറ്റി അടുത്ത വർഷത്തേക്ക് അതിനകത്ത് ഈൽഡ് പറിക്കാവുന്ന രീതിയിലേക്ക് ആക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. അവരുടെ ഉത്തരം എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ടാമത്തേത്, സാധാരണ ഒരു കായെടുപ്പ് ഇപ്പോൾ രണ്ടാമത്തെയൊക്കെ അല്ലെങ്കിൽ മൂന്നാമത്തെയൊക്കെ കായ എടുക്കുന്നവർക്ക് അടുത്ത ഒരു എടുപ്പിന് കായില്ലാത്തൊരവസ്ഥയുണ്ട്. പ്രസാദ് ഭായിയുടെ തോട്ടത്തിലും അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് അടുത്ത വെല്ലുവിളിയാണ്. അടുത്ത അറുപത് ദിവസത്തിനുള്ളിൽ അവിടെ ഈ പ്രാവശ്യത്തിനെ കഴിഞ്ഞും നന്നായി ഈൽഡ് ഉണ്ടാക്കി അത് കാ പറിച്ചെടുക്കാൻ പറ്റുമോ എന്ന് നമ്മൾ സുനീഷ് ഭായിയോടും ചോദിക്കും, പ്രസാദ് ഭായിയോടും ചോദിക്കും. ഈ രണ്ട് വെല്ലുവിളികളാണ് ഈ വീഡിയോയിലുള്ളത്. അത് അവരെങ്ങനെ സ്വീകരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇത് ഫോർമലായിട്ട് വലിയ ഇൻ്റർവ്യൂ ഒക്കെ ഉള്ള ഒരു വീഡിയോ ഒന്നുമല്ല, മറിച്ച് സുഹൃത്തുക്കൾ നടന്നൊരു തോട്ടം കാണുമ്പോൾ ഉള്ള സരസമായ ചില മുഹൂർത്തങ്ങളും കാര്യങ്ങളുമൊക്കെയാണ് ഇവിടെയുള്ളത്. സുനീഷ് ഭായിൻ്റെ കൂട്ടത്തിൽ പറയുന്ന ഇൻഫർമേഷൻസ്, ചില നിർദ്ദേശങ്ങൾ, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് അദ്ദേഹം പങ്കുവയ്ക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ കാണണം. ഇത് വളരെ രസകരമായിട്ടുള്ള ഒപ്പം തന്നെ അറിവ് നിങ്ങൾക്ക് പകർന്നു തരുന്ന ഒരു വീഡിയോ ആയിരിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. നേരെ വീഡിയോയിലേക്ക്.
അവിടെയല്ല, ഇങ്ങ് കയറ്റിയിട്ട് പിടിക്കുക. തലയ്ക്ക് ഇച്ചിരിടതായിരിക്കും, ചെറിയൊരു പിടുത്തം ഉണ്ട്.
ഇങ്ങനെ വരരുതോ?
അല്ല, അത് ഇച്ചിരി ഒന്ന് ആ ശരം ഇച്ചിരി കൂടി ഒന്ന് ഇത് വഴങ്ങുന്ന ടൈപ്പിൽ വന്നു കഴിഞ്ഞാൽ കാപിടുത്തത്തിന് വ്യത്യാസം വരും.
ഇച്ചിരി ഫ്ലെക്സിബിൾ ആയിരിക്കണം.
കാരണം ഇപ്പോൾ ഇത് ഇതൊക്കെ വേനക്കത്തെ ശരമല്ലേ, ഇത് ഇത്രയും കാ പിടിച്ച് വന്നേക്കുന്നല്ലേ, ഇതിൻ്റെ ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ അത്രയും കായെടുത്ത് പോകുന്ന എന്നാൽ അത്രയും കായെടുത്ത് പോകുന്നേക്കുന്ന ശരം പഴക്കമാണ്, പിടിച്ച് നോക്കി, അതാണ് അതിനകത്ത് വ്യത്യാസം. ഇളം ശരമല്ലേ ഇച്ചിരി ടൈറ്റായിട്ട് നിൽക്കുന്നത്.
അതിനങ്ങനെ ഈ പുതു ഈ വേനക്കുണ്ടായ ശരത്തിനാണോ ടൈറ്റ്?
അതാ ഇപ്പം പലരും പറയുന്നില്ലേ, പഴയ ശരത്തെ കാ പിടിക്കുന്നുണ്ട്, പുതിയ ശരത്തെ കാ പിടിക്കുന്നില്ല. അപ്പോൾ ഈ ശരത്തിനോട് വഴക്കമുണ്ട്, ഇച്ചിരി ടെമ്പറുണ്ട്, ഇതിൻ്റെ ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് കയറി വരും. ഈ ടൈ ഇറുക്കം കൂടുതലുള്ളതിന് ഇച്ചിരി പാടായിരിക്കും. ട്രയാക്കണ്ടനോൾ അല്ലെങ്കിൽ നമ്മുടെ നൈട്രോബെൻസിനൊക്കെ പോലുള്ള സാധനം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇതൊന്ന് ഇളതായി കിട്ടും. അന്നേരം അഴുകൽ തട്ടമരത്തിലുള്ളിടത്താണെങ്കിൽ ട്രയാക്കണ്ടനോളിന് പ്രശ്നമില്ല, നൈട്രോബെൻസിന് പ്രശ്നമാണ്.
സുനീഷ് ഭായി, നമ്മൾ കഴിഞ്ഞ തവണയെ നമ്മുടെ ആ നമ്മുടെ അഡ്മിന് ഡിവിംബായുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടത്തിയപ്പോഴല്ലേ ആദ്യം ഇവിടെ വരുന്നേ? ആദ്യമല്ല, ഈ വർഷം വന്നേ. അന്ന് കണ്ടതിൽ നിന്ന് ഇപ്പോഴത്തേക്കുള്ള വ്യത്യാസം എങ്ങനെയുണ്ട്? ഇനി എവിടം വരെ എത്തണം?
അന്ന് വന്നപ്പോഴേ കാസറ്റിങ് വളരെ കുറവായിരുന്നു അന്ന്. സാധുവായിയുടെ വളരെ സങ്കടകരമായ വർത്തമാനം കേട്ടാണ് ഞാൻ അന്ന് വരുന്നത്.
അതെ അതെ.
അപ്പോൾ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടിയുടെ വേര് കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു, വേരിന് നല്ല പ്രശ്നമുണ്ടായിരുന്നു. അപ്പം അന്ന് നമ്മൾ ബോസ്നാറ്റല്ലേ കൊടുത്തത്, ബോസ്നാറ്റും സി ഒ സിയും വാൽഡാമൈസിനോടെ നമ്മൾ സ്പ്രേ ആൻഡ് സെമി ഡ്രഞ്ചിങ് കൊടുക്കുക ചെയ്ത്.
സി എസ് സി
അതിനുശേഷം നമ്മൾ വളം കൊടുത്തല്ലേ, ഫോളിയറും കൊടുത്തു.
ഒരു മെന്റോഡ് അതിന് മുമ്പ് കൊടുത്തിട്ടുണ്ട്.
അത് മെയിൽ
മെൻറ്റോഡ് അതിന് മുന്നേ കൊടുത്തു. മെൻറ്റോഡ് ഒരു ഒരു പോർഷൻ മെൻറ്റോഡ് ഒരു പോർഷൻ
വേലം
വേലോ
വേലം പ്രേമും കൊടുത്തു. എങ്ങനെയുണ്ട് വേലം പ്രേം കൊടുത്തോടാണോ മെൻറ്റോഡ് കൊടുത്തോടാണോ ബെറ്ററായിട്ട് തോന്നുന്നത്?
രണ്ടും ഏകദേശം ഒരുപോലെയാണ്.
കുഴപ്പമില്ല.
മേറ്റോട് കൊടുത്തിട്ട് ഇച്ചിരി വേരൊക്കെ കൂടുതൽ കൂടുതലുണ്ട്.
ആ വേര് കൂടുതലുണ്ട്, വേര് കൂടുതൽ വരും.
ആ
പവർ പ്ലസ് പവർ കൂട്ടിയല്ലേ കൊടുത്തത്.
ആ അതെ അതെ.
പവർ പ്ലസ് പവർ ചെല്ലുമ്പോൾ വേര് കൂടുതൽ കിട്ടും, പിന്നെ അതിനകത്ത് മൈക്രോ ന്യൂട്രിയൻസും കൂടെ കിട്ടും.
അവിടെ ഇച്ചിരി കാ സെറ്റിങ് കാ സെറ്റിങ് ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു.
അപ്പം ആ അതാ കാസറ്റിങ് വരുന്ന മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട് മറ്റേ പവർ പ്ലസ്സിൽ. അപ്പം അതും കൂടെ വരുമ്പോൾ നമുക്ക് കാസറ്റിങ്ങിനും കൂടി കുറച്ചുകൂടി ബെറ്ററാണ്. ഇപ്പം ഈ ഈ ഒരു വിഷയമാണ് ഇപ്പം ഇതിനകത്തെ ഈ തട്ടയുടെ ഹൈറ്റ് കൂടിപ്പോയിട്ടേ, തട്ടയുടെ ഹൈറ്റ് കൂടിപ്പോയിട്ട് ഈ ഒന്ന് ചെടി അടുത്ത് പോയി വെച്ചപ്പം. ഇപ്പം ഈ രണ്ട് ചെടി തമ്മിൽ എത്ര അടി അകലമുണ്ട്? വലിയ അകലമില്ല, നാലടി അഞ്ചടിയേ ഉള്ളൂ.
ഇല്ല.
അപ്പോൾ എന്നാ പ്രശ്നം എന്ന് ചോദിച്ചാൽ ഈ ചെടിയുടെ തട്ട താഴത്തെ ചെടിയുടെ പുറത്തേക്കേ കിടക്കുള്ളൂ, തലയ്ക്ക് പോയി. അപ്പോൾ അന്നേരം ഇതിൻ്റെ ചിമ്പടി കുറയും. അപ്പം പിന്നെ ചെയ്യാൻ പറ്റുന്ന ഷെയ്ഡ് വെട്ടി കൊടുക്കുക. ഇത് ഫുള്ള് ഇവിടെ വല നെയ്തേക്കുവാണല്ലോ.
ഇത് ആദ്യത്തെ ഒരു ആവേശത്തിന് വലിച്ചു കെട്ടിയതാന്നേ, അതേപോലെ നിൽക്കുമോ?
പക്ഷേ ഇത് എങ്ങനെ കെട്ടരുത്, അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ കെട്ടിയാൽ തുറുവായിട്ട് പിടിച്ച് കളയും ഫുള്ളായിട്ടേ,
അത് വളഞ്ഞ് താഴോട്ട് പോകാൻ നിന്ന സാധനമാണ്. ആ
ആ കൂട്ടിക്കെട്ടരുത്.
കൂട്ടി കെട്ടരുത്. അപ്പം അതിൻ്റെ മണ്ടയിലേക്ക് മഴയും വെള്ളവും വേറ്റും കാറ്റും ഒക്കെ അങ്ങോട്ട് വന്നിട്ട് വന്നാൽ അത് മൊത്തത്തിലേക്ക് പോരും.
മൊത്തം ഒടിച്ച് നശിപ്പിച്ച് കളഞ്ഞില്ലേ.
ഈ ഒടിഞ്ഞ ചെടിയുടെ തട്ട അഴുകി പോയായിരുന്നു ഇതിൻ്റെ.
ആ കുറച്ചൊക്കെ അഴുകിപ്പോയി, അത് ഫുള്ളൊടിഞ്ഞു.
ഇതൊക്കെ ഫുള്ള് ഫുള്ള് ഒടിഞ്ഞ ചെടിയല്ലേ?
അതുകൊണ്ട് അതിനകത്ത് രണ്ട് തട്ട മാത്രമേ ഉള്ളൂ ആകെ ആവശ്യം.
ഒടിഞ്ഞ ചെടിയുടെ കൂടുതൽ അഴുകൽ ഈ കൊല്ലം കൂടുതലുണ്ടായിരുന്നു, ഒടിഞ്ഞ ചെടിക്കാണ് കൂടുതലുണ്ടായിരുന്നു. ഈ ചെടിക്ക് ഒരു പരിധിവരെ പിടിച്ചു നിന്ന് വേണം പറയാം.
അതെ അതെ, അതിനങ്ങനെ
അതിലിപ്പോൾ കാ ഉള്ളത്താൽ കാ സെറ്റിങ്ങും ആവുന്നുണ്ടല്ലോ. അതിൻ്റെ കാരണം ആ ആ ചിമ്പ് ഫുഡെടുത്ത് കൊടുക്കാൻ തുടങ്ങി.
തത്തൈച്ചിമ്പ്.
ആ ആ തൈച്ചിമ്പ് ഞാനത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കണ്ടെടുത്തപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു, വീട്ടിൽ എൻ്റെ തോട്ടത്തിലെടുത്തപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ആ ചിമ്പിന് ഫുഡെടുത്ത് കൊടുക്കാൻ തുടങ്ങി ഇതിലൊരു രണ്ട് കാര്യം കൂടെ കിട്ടും. അതിന് മുന്നേ തന്നെ ആ മഴ കൂടിയിട്ട് അഴുകലായി പോയായിരുന്നു, അതാണ് പ്രശ്നം. ഇതിപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നല്ലോ കവാത്ത്
അത് ഞാൻ ആ ചേച്ചിമാർ കായ എടുക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്ന് അവിടെ മുതലാളി കളിക്കുന്നല്ലോ, അടിമക്കണ്ണ്.
മുതലാളി കളിക്കുന്ന അടിവെക്ക. ഈ മൈക്രോ സ്പ്രിംഗ്ലർ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത് ഗുണം കൂടിയോ?
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കഴിഞ്ഞ രണ്ട് എടുപ്പ് കായ വേനക്കുണ്ടായ കായ.
അതിപ്പോൾ എടുത്തത്
ആ ആദ്യത്തെ രണ്ട് റൗണ്ട് എടുത്തു, ഇത് മൂന്നാമത്തെ രണ്ട് റൗണ്ട് എടുത്ത് മേനക്ക് പിടിച്ചു കിടന്ന കായല.
ആ ഉവ്വ. ആ ഹാ ഹാ
കാറ്റൊടിച്ചില്ലായിരുന്നെങ്കിലോ
കാറ്റടിച്ചില്ലായിരുന്നു, സൂപ്പറായിരുന്നു. അങ്ങനെ കാറ്റ് വരും നമുക്കറിയത്തില്ലല്ലോ. വള്ളിയെല്ലാം മേടിച്ച് വെച്ച് കെട്ടാൻ വേണ്ടി ഇവിടെ വന്നപ്പോഴത്തേക്കും ഒടിച്ച് നിലത്തിട്ടേക്കുക.
ഇവിടെയൊക്കെ. പക്ഷെ കുറച്ചുകൂടെ താഴത്തേനെ കഴിഞ്ഞാൽ നല്ലപോലെ കാ പിടിക്കുന്നില്ലേ?
ഉണ്ട്.
ചേട്ടാ രണ്ടാം കൊല്ലം എനിക്കിതിലും നല്ല ചെടിയായിരുന്നേ. ഇതിപ്പോൾ മൂന്ന് കൊല്ലമായി,
മൂന്ന് വർഷമായി
മൂന്ന് വർഷമായി. ഈ വർഷം ഇതെല്ലാം ഇങ്ങനെ നിൽക്കുന്നുള്ള പ്രതീക്ഷ പണിത് നമ്മൾ മെയ് വരെ കവാത്തമൊക്കെ എടുത്ത് ക്ലീനാക്കി റെഡിയാക്കി വെച്ചിരുന്നല്ലേ.
ഇതിപ്പോൾ ടോപ്പിംഗ് ഇല്ലാതെ കാ പിടിക്കുന്നുണ്ട് നിലവിൽ.
അങ്ങനെ നിൽക്കേണ്ടവന്മാരായിരുന്നു.
ഇത് മണ്ണിൽ വളം നമ്മൾ കൊടുത്തിട്ട് എത്ര നാളായി കാണും പ്രസാദേട്ടാ?
ഇപ്പം നമ്മൾ ആ പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച
രണ്ടാഴ്ച. പിന്നെ നോവ ഡി എ പി കൊടുക്കുന്നു അല്ലേ?
ആ ഡി പി കൊടുത്തു.
കൊടുത്തു. ഇത് കണ്ടു പറഞ്ഞല്ലേ?
അതാണ് ഈ പറഞ്ഞത്.
നോവ ഡി എ പി കൊടുത്തിട്ട് എത്ര നാളായി?
ആ ഡി എ പി തിങ്കളാഴ്ച കൊണ്ടാണ് കൊടുത്തു തീർന്നേ.
ആ കൊടുത്തോളൂ.
ആ
സുനീഷ് ഭായിയുടെ അഭിപ്രായത്തിൽ ഇതിനകത്ത് ചിമ്പടിക്കാൻ ഇനി എന്നാ ചെയ്യണ്ടേ?
ഈ നോവ ഡി എ പി ചെല്ലുമ്പോൾ കുറേ കുറേ അല്ല നല്ലപോലെ തന്നെ ചിമ്പാവും. പിന്നെ മൂത്ത തട്ട കുറച്ചങ്ങ് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വ്യത്യാസം വരും. അതൊരു കായം കൂടെ എടുത്തിട്ടാണേലും മതി. ഇപ്പോൾ കാ സെറ്റിങ്ങായി വരുന്നുണ്ടല്ലോ. ഒത്തിരി ഇല കഴിഞ്ഞ് പഴുത്ത തട്ടയില്ലല്ലോ. ഈ ടൈപ്പ് തട്ടയൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ വെട്ടിക്കളയാന്നുള്ളതേ ഉള്ളൂ.
ആ വണ്ണം കുറഞ്ഞിട്ടല്ലേ, അതൊക്കെ ഞാൻ വെട്ടുന്നുണ്ട്.
വണ്ണം കുറഞ്ഞത്. ആ ആ ടൈപ്പ് ഒരു പൊക്കി അങ്ങ് വെട്ടുക, കമ്പവിടെ നിൽക്കട്ടെ എന്ന് വെച്ച്.
ആ രാജ്യം മൊത്തം തകർത്ത് കളഞ്ഞു. അവിടെ എല്ലാം ഏറ്റവും നല്ല ചെടി നിന്നിരുന്ന സ്ഥലമാണ്.
ആ ഇവിടെ അല്ലേ
ഇവിടെയൊക്കെ ആ കഴിഞ്ഞ വേനയ്ക്ക് നല്ല ചരവടിച്ച് ജനുവരി ചരവടിച്ച് നിന്നിരുന്ന സാധനങ്ങൾ.
ഇവിടെ നല്ല ഹൈറ്റ് വരും ചെടിക്ക്.
ഇതിപ്പോൾ ഈ ഒടിഞ്ഞ ചെടിക്കുള്ളൊരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴങ്ങ് കൂടുതൽ കാണും. സാധാരണ തട്ട വെട്ടി പോകുന്നതല്ലോ, ഇതിപ്പോൾ ഫുള്ളായിട്ട് തന്നെ ചെടി പോയപ്പോൾ ഇതിനകത്ത് ഫുള്ളായിട്ട് തന്നെ കിഴങ്ങ് കാണും. ഈ തട്ട കംപ്ലീറ്റ് ഇതിൻ്റെ കിഴങ്ങ് നിൽക്കുമല്ലേ.
അതെ അതെ.
ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്ന മാർഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ശരം കംപ്ലീറ്റ് അങ്ങ് ചെത്തി മാറ്റുക. ഇനിയിപ്പോൾ ഈ ശരത്തിൽ വേറെ ഈ ആ ഈ എടുപ്പിന് കായുള്ളത് തീർത്തങ്ങ് പറിക്കുക, അത് ശരം ചെത്തി മാറ്റുക.
ഇല്ല ഇല്ല, തരം ചെത്തി കളയും.
മാറ്റിയിട്ട് ഈ തട്ടയും വെട്ടി മാറ്റുക. മാറ്റിയിട്ട് ഉള്ളിൽ കുമ്മായം വേണമെങ്കിൽ ഒരു റൗണ്ടും കൂടി ഇട്ട് കൊടുക്കുക, ഉള്ളി മാത്രം. എന്നിട്ട് നമ്മൾ ഇ എം ബാക്ടീരിയ കൊടുക്കുക. ഒന്നോ രണ്ടോ റൗണ്ട് കൊടുത്താലും കുഴപ്പമില്ല, കിഴങ്ങ് കൂടുതലുള്ളിടത്ത് മാത്രം. രണ്ടോ റൗണ്ടെങ്കിലും കൊടുത്ത് ഇ എം ബാക്ടീരിയ കൊടുത്തിട്ട് ഈ കിഴങ്ങ് കംപ്ലീറ്റ് ഒന്നും പൊടിച്ച് കളയണം. ഇല്ലെങ്കിൽ എന്നാ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിമ്പ് ഉള്ളിലേക്ക് കയറി വരില്ല, ഇത് കാല് പിരിഞ്ഞ പോലെ മാറിയും പോവും, അങ്ങനെ വരും.
ആ
ഇപ്പോൾ ഇത് നോവ ഡി എ പി കൊടുത്തേക്കുന്നതുകൊണ്ടൊരു പരിധി വരെ നല്ലപോലെ ചിമ്പായി കിട്ടും. ഈ ചെടി ഒടിച്ചേക്കുന്നതുകൊണ്ട് വെളിച്ചമാണല്ലോ, വെട്ടമാണ് തന്നെയാണ് മെയിനായിട്ട് ഇപ്പം ഈ ചിമ്പ് കയറി വരാനും കാരണം. വെട്ടം കിട്ടിയേക്കുന്നതുകൊണ്ട് ഈ സാധനം ചിമ്പാവും. ശരം ചെത്തി മാറ്റി ഉള്ളിൽ കുമ്മായി ഇട്ട് കൊടുക്കുക. നോവ ഡി എ പി ഇപ്പോൾ കൊടുത്തേക്കുമല്ലേ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ട്രിപ്പിൾ ട്വൻറ്റി വൺ പോലുള്ള ഐറ്റംസ് ഒരു റൗണ്ടും കൂടെ വേണേൽ കൊടുക്കാം. മഴയൊന്ന് മാറിയിട്ട് ട്രെഞ്ചിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിമ്പാക്കി എടുക്കാം. നമുക്ക് ചിമ്പാക്കി എടുക്കാം. വരുന്ന വർഷം അതേപോലെ തന്നെ ഈ ഈ ചെടിയും നമുക്കാക്കി എടുക്കാം.
സുനീഷ് ഭായി, ഇപ്പോൾ ഈ ഏരിയയിലെ നമുക്ക് ഏറ്റവും ഇതിനകത്ത് മോശമായിട്ട് നിൽക്കുന്നത് ഇത് നമുക്ക് എത്ര നാളും കൊണ്ട് നമുക്ക് കണ്ടാൽ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞൊരു തോന്നുന്ന രീതിയിൽ
വരുന്ന വരുന്ന സീസൺ ആരംഭത്തിലേക്ക് ഓക്കെ ശരമാവും, കായാവും.
പ്രസാദ് ഭായി എന്നാ പറയുന്നത്?
നമ്മളാക്കും അങ്ങനെ. ആശാന ഉറപ്പ്, ആശാന ഇടയ്ക്കിടയ്ക്ക് വരണം.
അപ്പോൾ നമ്മുടെ ഈ പ്രാവശ്യത്തെ ആ നമുക്ക് എന്തെങ്കിലും അല്ലേ ഈ പ്രാവശ്യത്തെ ചെയ്ത് കാണിക്കുമെന്നുള്ള പറഞ്ഞ സാധനം നമ്മുടെ വെല്ലുവിളി ഇതാണ്. പ്രസാദ് ഭായി അത് ഏറ്റെടുക്കുന്നു.
പിന്നെ
സുനീഷ് ഭായി, നല്ലപോലെ നിൽക്കുന്ന ചെടികളുടെ ഒരു ഭാഗത്ത് നമ്മളിപ്പോൾ നിൽക്കുന്നത്, ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഈ രീതിയിലേക്ക് നമ്മൾ മൊത്തം തോട്ടം എത്തിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അതായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട്.
സ്വാഭാവികമായിട്ടതാ. അപ്പോൾ ഇത് ഈ ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചെടിക്ക് അത്യാവശ്യം ഇളഞ്ചിമ്പുണ്ട്. നല്ലപോലെ കായ്ക്കുമ്പോൾ ചിമ്പ് സാധാരണ കുറവായിരിക്കും, പക്ഷേ ഇതിന് അത്യാവശ്യം ഇളഞ്ചിമ്പുണ്ട്. ഈ രീതിയിലാണ് വരേണ്ടത്.
ആ
പക്ഷേ എല്ലാ രീതിയിൽ വന്നില്ല എന്നുള്ളത് വേറെ സത്യം. ഈ ചെടിക്ക് ഇച്ചിരി അകലമുണ്ട് അപ്പുറത്തേലൊക്കെ. ചെടിക്ക് ഇച്ചിരി അകലം വേണമായിരുന്നു. അതാണ് പ്ലാന്റ് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചെടിക്കൊരു പത്തടി മിനിമം അകലം വേണം. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ആ നല്ലപോലെ ചിമ്പുണ്ടായി നിൽക്കുന്ന ചെടിയുടെയൊക്കെ ഫോട്ടോ ഇട്ടിരിക്കുന്നത് പന്ത്രണ്ടടി പതിനൊന്നടി അകലമുണ്ട്.
പന്ത്രണ്ട്
അത് തന്നെയാണ് അതിൻ്റെ ഒരു വെട്ടവും വെളിച്ചവും.
ഈ പ്രസാദ് ഭായിയുടെ വളം ചെയ്തില്ലേ, പ്രസാദ് ഭായിയുടെ ചോദിക്കുന്നേ, നമുക്ക് ഇതുവരെ കുറവായിരുന്നു എന്ന് നമ്മൾ കൂടുതലിട്ട ഭാഗത്ത് കുറച്ചുകൂടെ കൂടുതലായിട്ടുള്ള ഒരു വിളവുണ്ടെന്ന് കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞല്ലോ.
അതെ, അത് ഇപ്രാവശ്യം മുതലാണ് പരീക്ഷിക്കാൻ തുടങ്ങി.
കൂടുതലിട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ?
ക്വാണ്ടിറ്റി
അളവ് ഇട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയായിരുന്നു.
മണ്ണിലിടുന്ന വളമാണോ അല്ലെങ്കിൽ ആണോ?
ആ മണ്ണിലിടുന്ന വളവേ നൂറ് ഗ്രാമൊക്കെ ഇടാൻ പറയുമ്പം അല്ല നൂറ്റമ്പത് ഗ്രാമൊക്കെ ആവറേജ് ഇടുമ്പോഴേ ഇച്ചിരി കൂട്ടിയിട്ട ചെടിക്ക് മാറ്റം കണ്ടിട്ടുണ്ട്.
ആ
ചിമ്പടിക്കുന്ന താമസമില്ലാതെ ചിമ്പടിക്കുന്ന ആ സ്പീഡപ്പ് ആവുന്നുണ്ട്.
ആ സ്പീഡപ്പ് ആവുന്നുണ്ട്.
ഇത് കൂട്ടിയിടുന്നതിലല്ല, കൃത്യ ഇടവേളയിൽ ഡോസ് കുറച്ച് കൃത്യ ഇടവേളയിൽ ഇരുപത്തഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുക്കുന്നതിൽ തന്നെയാണ് കാര്യം. അപ്പം നമുക്ക് ആ കൃത്യ ഇടവേള മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഡോസ് കൂട്ടിച്ചെന്നപ്പം ചെടി അതിൻ്റെ പെർഫോമൻസ് കാണിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കും അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ.
അയ്യ
അത് കൃത്യ ഇടവേളയിൽ നമ്മൾ ഡോസ് കുറച്ച് കൊടുത്താലും ആ പെർഫോമൻസ് തന്നെ കാണിച്ചുകൊണ്ടിരിക്കും.
റിസൾട്ട് വരും.
അപ്പം അന്നേരം ആ കൃത്യ ഇരുപത്തഞ്ച് ദിവസം ഇടവേളയിൽ തന്നെ ചെല്ലണം. എൻ പി കെ ചെല്ലണം, ന്യൂട്രിയൻസും ചെല്ലണം, മൈക്രോ ഫുഡ്.
അതിൻ്റെ വേരിൻ്റെ പ്രശ്നം കാരണം എനിക്കിത് ധൈര്യമായിട്ട് വളം ചെയ്യാൻ തന്നെ മടിയായിരുന്നു. വേനക്ക് മേടിച്ച് വെച്ചാൽ നോവയുടെ ഡി എ പിയും പൊട്ടാഷുമായിരുന്നു. അത് കൊടുത്തത് ഇപ്പോഴാണ്.
ഇപ്പോഴാണ്
ഏപ്രിൽ മുമ്പ് കായെടുത്തപ്പം മേടിച്ചുകൊണ്ട് വെച്ചിരുന്നതാണ്.
വളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാനിന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും പറഞ്ഞല്ലോ.
ആ
പക്ഷേ അപ്പോഴും നമ്മൾ വളം ചെയ്യാതെ നമ്മൾ വേരിനുള്ളത് തന്നെയാണ് ചെയ്തത്.
ആ ചെയ്ത് ആ ആ അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പം ധൈര്യമായിട്ട്
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പെർഫോമൻസിലേക്ക് വന്നത്. നമ്മളിപ്പോൾ വന്നിട്ട് പോയിട്ടൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തേക്കുള്ളായോ? ഇല്ലല്ലോ.
ആറ് ദിവസം.
നാൽപ്പത്ത് ആ കാ എടുത്തോണ്ട് ലാസ്റ്റ് ദിവസമാണ്.
ആ ആറ് ദിവസം. ആ കഴിഞ്ഞ റൗണ്ട് കായ അത് തന്നെ കഴിഞ്ഞ റൗണ്ട് കായ എടുത്തുകൊണ്ടപ്പോഴാണ് വന്നത്. അടുത്ത കായ എടുപ്പാണല്ലോ നടക്കുന്നത്.
അതെ,
സാർക്ക് കായ എടുത്തിട്ട് എങ്ങനെയുണ്ട്? ഇത് നമുക്ക് ഒരു പ്രതീക്ഷിക്കുന്നകത്ത് എത്തുന്നുണ്ടോ?
വിലയുള്ളതുകൊണ്ട് നമ്മുടെ മനസ്സിന് തൃപ്തിയുണ്ട്. പക്ഷെ നമ്മുടെ അധ്വാനത്തിൻ്റെ അത്ര ഉള്ളൊരു ഈൽഡ് നമുക്ക് വരുന്നില്ല, വന്നിട്ടില്ല.
അതിനെന്താ കാരണമായിട്ട് തോന്നുന്നത് പ്രസാദ് ഭായിക്ക് സ്വന്തമായിട്ട്?
സ്വന്തമായിട്ടെന്ന് പറഞ്ഞാൽ ഈ പണിയുടെ കുഴപ്പം കൊണ്ടായിരിക്കും, അല്ല പിന്നെ അങ്ങനെ വരേണ്ടതല്ലല്ലോ.
പണിയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്ന
നമ്മൾ വേര് സംരക്ഷണമൊന്നും അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ നോക്കാറില്ല. വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ വേരിന് ഇപ്രായമല്ലേ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് നിന്ന് ക്ലിയർ ആക്കിക്കൊണ്ട് വന്നാൽ മാറ്റം വരാം.
ഈ വേര് സംരക്ഷണം എന്ന് പറഞ്ഞാൽ ഈ വേരിന് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പറയുന്നത് നമ്മൾ ഹൈറേഞ്ച് ഗ്രൂപ്പുകാരും നമ്മുടെ ഗുരുജിയൊക്കെ തന്നെയാണ്. അപ്പോൾ അത് കച്ചവടമാണ് മറ്റു പലതൊക്കെ ആണെന്ന് പറഞ്ഞാലും പക്ഷേ ആ വേരിന് പരമാവധി കൊടുക്കുന്ന തോട്ടങ്ങൾ തന്നെയാണ് മെച്ചം. ഈ നെമറ്റോഡിനൊക്കെ എന്തെങ്കിലും ഗ്രാനുവൽസൊക്കെയാണ് സാധാരണ കൂടുതലും ഇട്ട് കൊടുക്കാറുള്ള ആൾക്കാർ. മെനിറ്റോഡ് വേലംപ്രയം കൊടുക്കുന്നവരുണ്ട്. മെനിറ്റോഡ് പോലുള്ള സാധനങ്ങൾ വന്നാൽ പിന്നെ ഇപ്പോൾ ഈ വർഷം എനിക്ക് തോന്നുന്ന ഗുരുജിയോട് ചോദിച്ചാൽ അറിയാം, ഈ ഒരു രണ്ട് മാസം കൊണ്ട് നല്ല രീതിയിൽ ഈ മെനറ്റോഡ് നല്ല രീതിയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. കൊടുത്തിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ പിന്നെ കൊടുക്കത്തില്ലല്ലോ.
ഇന്നലെ സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു.
ആ സ്റ്റോക്കില്ല. അപ്പോൾ സ്റ്റോക്ക് ആ മെനറ്റോഡ് നല്ല സാധനം തന്നെയാണ്.
ഇന്നലെയാണ് വന്നത്.
അതാണ് അതിൻ്റെ ഒരു അതിനകത്തെ സാമ്പത്തികം നോക്കാതെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പ്രസാദ് ഭായിയുടെ കോമ്പോ വരുന്ന പോലെ മറ്റേ റസീന, അതുപോലെ പിന്നെ പവർ പ്ലസ് അല്ലാതെ ഈ റാഫേൽ, അതുപോലെ മറ്റേ സീവീഡ് വേണേൽ ചേർക്കാം.
ആ
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ ചെല്ലുമ്പോൾ അതിൻ്റേതായ ഒരു പെർഫോമൻസ് കൂടുതലുണ്ട്. പക്ഷേ ബാരൽ കോസ്റ്റ് കൂടുമെന്ന് വരും. ബാരൽ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പവർ പ്ലസ് അൾജിനിക് ആസിഡ് മൈക്രോ ന്യൂട്രിയൻസാണ്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ മൈക്രോ ന്യൂട്രിയൻസ് അല്ലാതെ മൈക്രോ ന്യൂട്രിയൻസും ഈ അൾജിനിക് ആസിഡിൻ്റെ സിപ്പി എന്ന് പറയുന്നൊരു സാധനം വരുന്നുണ്ട്. അതാകുമ്പോൾ ഏതാണ്ട് എഴുന്നൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ ലിറ്ററിന് വരുന്നുള്ളൂ. അതൊരു ഇരുന്നൂറ് മില്ലി ചേർത്താലും ഈ പറയുന്ന പവർ പ്ലസിൻ്റെ കോമ്പിനേഷനായി. പിന്നെ ഏത് ആ പിന്നെ വേറൊരു കേസുണ്ട്.
മൈക്രോ ന്യൂട്രിയൻസ് വേറെ കൊടുക്കണം.
ഏത് കമ്പനി ആയാലും അതിനകത്ത് എന്നാ പറയുന്ന ഈ വെളിപ്പെടുത്താത്ത സാധനങ്ങൾ ചിലപ്പോൾ കാണും റിസൾട്ടിന് വേണ്ടിയിട്ട്. അതിപ്പോൾ എന്തായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. അതിൽ എഴുതി വെച്ചേക്കുന്ന സാധനമല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളത് കാണും. എന്തായാലും പവർ പ്ലസ് നല്ല റിസൾട്ടുള്ള സാധനമാണ്. അതുപോലെ തന്നെ മറ്റേ റാഫേലും റാഫേൽ പിന്നെ വാമ്പിൻ്റെ പൗഡറാണ്. നമുക്കിപ്പോൾ റാഫേൽ കൊടുത്തില്ലെങ്കിലും അത് കഴിഞ്ഞ് നമ്മൾ കൺസേഷൻ കൊടുക്കുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ ഇത് കഴിഞ്ഞിട്ട് ഫംഗിസൈഡ് ഇച്ചിരി കുറച്ചിട്ട് നമ്മൾ മറ്റേ സ്യൂഡോമോണസിലേക്ക് പോയിട്ട് ഫംഗിസൈഡിൻ്റെ ആ ഗ്യാപ്പ് വന്നു കഴിയുമ്പോൾ നമ്മൾ കൺസോർഷ്യം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി അങ്ങ് മഴ മാറി വേനലിലേക്ക് പോകുന്നതിലേക്ക് പോകണ്ട, അതിന് മുന്നേ തന്നെ കൺസോർഷ്യം കൊടുക്കുക. ഞാനിപ്പം സ്വന്തം തോട്ടത്തിൽ അടുത്ത ആഴ്ച കൊടുക്കാൻ വേണ്ടിയിരിക്കുന്നു. കൺസോർഷ്യം കൂടെ പുറമേ കൊടുത്തു, വേരൊന്നുകൂടി ഈർപ്പമുള്ളപ്പോൾ തന്നെ അങ്ങ് സെറ്റായി നിൽക്കട്ടെ. അപ്പോൾ അത് തന്നെയാണ് വേനൽ പിടിച്ച് നിൽക്കാനും കുറച്ചുകൂടി ബെറ്റർ. വേര്
അതിന് നമുക്ക് ഏത് മാസം കൊടുക്കാം?
നമുക്ക് അടുത്ത് വരുന്ന ദിവസം കൊടുക്കാം.
നമ്മളിപ്പോൾ അടുത്ത ദിവസം വേരിനുള്ളത് കൊടുക്കുമല്ലേ?
ആ മെൻറ്റോട് കൊടുക്കുമല്ലേ, മെൻറ്റോട് കൊടുത്തിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ കൺസോർഷ്യം കൊടുക്കാം, കുഴപ്പമില്ല. ഇപ്പം ഇത് ബയോ അല്ലേ, വേലം പ്രൈം പോലെയോ അല്ലെ മറ്റുള്ള ഇത് കൂട്ട് ഫംഗിസൈഡ് എഫക്റ്റുള്ള സാധനം അല്ലല്ലോ ഈ മെൻറ്റോട്. അപ്പം അതുകൊണ്ടൊരു ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
അപ്പോൾ വേരിൻ്റെ കേട് മാറി നിൽക്കുമ്പോൾ നമ്മൾ കൺസോർഷ്യം ബാക്ടീരിയാസ് എല്ലാം കൂടെ ചെല്ലുമ്പോൾ നല്ലപോലെ സെറ്റായിക്കോളും. നമ്മുടെ തോട്ടം എടുത്തിട്ട് ഏറ്റവും കൂടുതൽ പച്ചക്ക വരുന്ന ഉണക്കക്കായും വരുന്ന റൗണ്ട് ഇതല്ലേ പ്രസാദേട്ടാ?
അതെ അതെ അതെ.
മൊത്തം എത്ര ചെടിയാണ് പ്രസാദമുള്ളത്?
മൊത്തം ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറുണ്ട്.
നമുക്ക് ഈ തവണ ഒരു പച്ചക്കായ എത്ര എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? രണ്ടായിരം കിലോ എടുക്കുകയല്ലേ?
രണ്ടായിരത്തിന് മുകളിൽ കിട്ടും.
കിട്ടും. എന്നാ പറയുന്നത് സുനീഷ് ഭായി?
ഞാൻ മൂവായിരം കിലോ പറഞ്ഞേക്കുന്നത്.
ആ, അപ്പോൾ ഒരു ആയിരം കിലോ കുറവുണ്ട്.
ആയിരം കിലോ പ്രസാദ് ഭായി കുറവായിട്ടാണ് കൂട്ടുന്നത്. ഞാനൊരു മൂവായിരം കിലോ ആണ് പ്രതീക്ഷിക്കുന്നത്. അത് എന്ന് പറഞ്ഞാൽ നാനൂറ് ചെടിയുള്ള വഴിക്ക് താഴ്വശത്തെ ഒരു ഫ്ലോട്ടിൻ്റെ ഒരു കണക്ക് വെച്ചാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ ഇവിടെ എല്ലാം കുറേ എല്ലാം ഒടിച്ചൊക്കെ കളഞ്ഞിട്ടുണ്ടല്ലോ മേലിൽ.
ആ ഇടയ്ക്കൂടെ ഒടിച്ചിട്ടുണ്ടല്ലോ.
എങ്കിൽ പോലും ഒരു അമ്പത് എഴുപത്തഞ്ച് ചെടി കൂടുതൽ ഒടിച്ചിട്ടുണ്ടോ? ഇല്ല,
ആ പത്തോറ് ചെടി മേളിൽ ഒടിച്ചിട്ടുണ്ട്.
അത് കൊള്ളില്ലെന്ന് തോന്നുന്നു. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ
കിട്ടണം
കിട്ടേണ്ടതാണ്.
രണ്ടായിരത്തഞ്ഞൂറ് കിലോ ഇതിലെ പോയാലും കിട്ടും.
ഒരു രണ്ടായിരത്തഞ്ഞൂറ് കിലോ.
ഏറെക്കുറെ ഇപ്പോൾ എന്തോരം പിന്നെ കായെടുത്ത് പോന്നിട്ടുണ്ടാവും? പകുതിയായോ? അമ്പത് ശതമാനമായോ?
അമ്പത് ശതമാനം ആയില്ല.
ആയില്ല. ഇപ്പം എത്ര കിലോ പച്ച വന്നിട്ടുണ്ട് ഏറെക്കുറെ ഇന്നലെ വരെ?
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കിലോ.
ആ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ മേളിൽ എന്തായാലും വരും. പക്ഷേ ഇച്ചിരി കൂടി കാ കൂടുതൽ ഇങ്ങോട്ടല്ലേ താഴത്തേലും ഉണ്ടായിരുന്നു.
ആ താഴെ ഉണ്ടായിരുന്നു.
ഇത് കേട് മാറി ആ വളവും ചെല്ലുന്നതിൻ്റെ ഒരു വ്യത്യാസം അതുണ്ടാവും. കായുടെ വലിപ്പം ഒത്തിരി വ്യത്യാസമില്ലാതെ തന്നെ രണ്ട് കാ പിടിച്ച് മൂന്നാമത്തെ പിടിക്കാൻ റെഡിയായിട്ടെന്ന് പറഞ്ഞ പോലെ നിൽക്കുന്നു. ആ കായുടെ ഒരു വലിപ്പം നോക്കുമ്പോഴേ, അതായത് സ്പീഡ് ഉണ്ട് കാ സെറ്റിങ്ങിന്. ഇത് ഞാൻ ഫസ്റ്റിലേ വരുമ്പോഴേ ഈ പറയുന്നൊരു വിഷയം പറഞ്ഞതാണ്. അപ്പം ഇതിൻ്റെ കളർ മാറി നിൽക്കുവാണ് എന്നാന്നറിയത്തില്ലെന്നും പറഞ്ഞു. പക്ഷേ ഇത് സാധനം മൊസൈക്ക് തന്നെയാണ്. ഇതിൻ്റെ ഇത് സൂം ചെയ്ത് നോക്കിയാൽ അറിയാം, ചേനത്തണ്ടാണ് സാധനം. അത് തന്നെയല്ല, ഈ തട്ടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒടിച്ചു കഴിഞ്ഞാൽ സാധാരണ ഇത്രയും വലിപ്പമുള്ളൊരു തട്ട ഒടിച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞ് മുറിഞ്ഞു പോരില്ല, ചളുങ്ങിയിരിക്കുമല്ലോ. ഇത് ഒടിഞ്ഞ് മുറിഞ്ഞ് പോരും. ഇതിങ്ങനെ നമുക്ക് കൈക്ക് മറ്റേ കത്തിക്ക് മുറിക്കുന്ന പോലെ തന്നെ ഇത് മുറിഞ്ഞു പോകും. അതാണ് ഈ വൈറസ് രോഗത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഈ ഈ ചെമ്പും അത് തന്നെയാണ് സംഭവം. ഇത് ഇനി വെട്ടി മാറ്റി പറമ്പിൽ തന്നെ അങ്ങ് മാറ്റി കളഞ്ഞാൽ മതി പ്രസാദേട്ടാ.
അതൊന്ന് മാറി വന്നതായിരുന്നു.
അതുകൊണ്ട് ഇതിങ്ങനെ ത ഇങ്ങനെ വട്ടം മുറിഞ്ഞു പോകും, നാരുകെട്ടില്ലാത്ത പോലെ. ഇത് നോക്കണ്ട, ഈ സാധനം വെട്ടി മുറിച്ച് മാറ്റി കളഞ്ഞാൽ മതി.
ഉണ്ടോ? അതാണ് ഇന്നലെ ഞാൻ ആ ഗ്രൂപ്പിലിട്ടപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചത്, തട്ട ഒന്ന് ഒടിച്ച് നോക്കും, മുറിഞ്ഞു പോരുന്നുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു. ഈ ഇപ്പം തന്നെ ഈ ശരം അങ്ങ് ചെത്തി വേണേൽ കായങ്ങ് എടുത്തിട്ടേ, ഇല്ല പിന്നെ ഇപ്പം ഇഞ്ഞി വെട്ടിക്കളയുമ്പോൾ ആ ഉള്ള പിഞ്ച് കായാലും പോവല്ലേ, അതങ്ങ് വെട്ടി മാറ്റി കൊടുത്തേക്കുക. എന്നാലും അത് തൊട്ടടുത്ത ചെടിക്ക് വലിയ കാര്യമായിട്ട് പിടിച്ചിട്ടില്ല.
സുനീഷ് ഭായി, നമുക്ക് ഏകദേശം എല്ലാ തോട്ടത്തിലും കായ എടുത്തിട്ടുള്ള ഒരവസ്ഥ ഇതായിരിക്കും. നമുക്ക് വിത്തേൽ ഇനി വരുമാനം ഉണ്ടാവണമല്ലോ.
അപ്പോൾ ഇതൊക്കെ പിടിപ്പിച്ചെടുക്കാം. നിലവിൽ ഇതിൻ്റെ അതായത് അരുമ്പ് പോവാത്ത ചെടികൾ, ഇപ്പം ഇതിൻ്റെ ഈ അരുമ്പ് ഈ അറ്റം ഉണ്ടെങ്കിൽ അതൊക്കെ ആ പിടിപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് പിഞ്ചുകാ പിടിക്കുന്നുണ്ടല്ലോ, ചെറിയ കാ യൂണിഫോമായിട്ട് എല്ലാത്തിൻ്റെ അറ്റത്ത് പിഞ്ചുകാ നിലവിൽ വന്ന് വരുന്നുണ്ട്. അപ്പം നിലവിൽ നമ്മൾ ഈ തോട്ടത്തിൽ പ്രസാദമായി നോവ ഡി എ പി കൊടുത്ത് നിർത്തിയേക്കുവാ. അപ്പോൾ കായ എടുത്തോണ്ടിരിക്കുകയല്ലേ, കായെടുപ്പ് കഴിഞ്ഞിട്ട് നമ്മളൊരു ഫോളിയാറും കൂടെ കൊടുക്കുന്നു. ഒരു ഫോളിയാറും കൂടെ കൊടുത്തിട്ട് നമ്മളൊരു പത്തോ ഇരുപത് ദിവസം കഴിഞ്ഞ് ഒരു വളം കൂടെ മണ്ണിൽ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കൂടെ കഴിയുമ്പോഴേക്കും അടുത്ത കായെടുക്കാറാകുമ്പോഴേക്കും കാ സെറ്റായിക്കോളും. എഫ് ടു പോലുള്ള ഒരു ഹോ ആ ഹോർമോണും കൂടെ കൂട്ടി കൊടുത്തു കഴിയുമ്പോൾ മണ്ണിൽ നിന്നുള്ള വളവും കൂടെ പെട്ടെന്ന് ചെടിക്ക് എടുത്ത് കൊടുത്തു കഴിയുമ്പോൾ ആ ബഡ്സ് പെട്ടെന്ന് വലുത് വളരുകയും അതിൽ കാ സെറ്റിങ് ആവുകയും ചെയ്യും.
അത് മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ട്രയാക്കണ്ടനുള്ള പോലത്തെ സാധനം ഈ ശരം ഒത്തിരി ഒന്ന് ഇറുകി പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, കാരണം മഴ ഇച്ചിരി കുറയോ, നമ്മൾ ഈ ഫംഗിസൈഡുകളും അതുപോലെ പെസ്റ്റിസൈഡുകളെല്ലാം കൊടുത്തോണ്ടിരിക്കുന്നതുകൊണ്ട് കാലക്രമേണ ഇത് കുറേ സെയിലും തോറും ഇത് ടൈറ്റായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാ ഞാൻ മുമ്പ് ആദ്യം കാണിച്ചു തന്നത്, മറ്റേ മൂത്ത ശരത്തെ കാ പിടിക്കുന്നുണ്ട്, അത് വഴക്കമുണ്ട്, ഇതിന് ഇച്ചിരി വഴക്കം കുറവാന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊന്ന് ഇളതായി കിട്ടും. എഫ് ടു പോലുള്ളൊരു ഹോർമോണും ചേർത്ത് മറ്റേ നോവ ഡയമണ്ട് അല്ലേ മേടിച്ച് വെച്ചേക്കെ, നോവ ഡയമണ്ടും പത്തമ്പത്തിനാല് പത്തും ഫോസ്ഫറസ് കണ്ടൻറ്റ് കൂടുതലുള്ള
ആ അതാ മേടിച്ചത്. പത്ത് അമ്പത്തിനാല് പത്ത്. പിന്നെ ന്യൂട്രി എന്താ പേര്
സെവൻ എയ്റ്റ് നയൻ ആണോ?
അതുണ്ട്.
ആ സെവൻ എയ്റ്റ് നയൻ ഉണ്ട്.
ആ പിന്നെ എഫ് ടു ഉണ്ട്.
പിന്നെ പുതിയ ആ എഫ് ടു അല്ല, ഫുൾഫിലാണ്.
ആ ആ എഫ് ടു സെയിമാണ്.
പിന്നെ വേറെ സാധനം തന്നെ അസോ ബാക്ടറൊക്കെ ഉള്ള
ആ ബാക്ടീരിയാസിൻ്റെ
ആ ഒരു ന്യൂട്രി, അതൊരു അര കിലോ.
ന്യൂട്രി
ആ അത് ആ ശരം ഒന്ന് തെളിയാനൊക്കെ ഇങ്ങോട്ട് വേണ്ടിയിട്ട് ആ ശരം തെളിയും പെട്ടെന്ന്, ശരം തെളിയും. ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി അത് ഇച്ചിരി കൂടി ഒന്ന് ഇളതായി കിട്ടും. ഈ സൈറ്റോണിക് എം അല്ലെങ്കിൽ മറ്റേ ഗിൽഡ് പോണിക്ക് ഒക്കെ പോലുള്ള സാധനങ്ങൾ ചെന്ന് കഴിയുമ്പോൾ ഈ ശരം ഒന്നുകൂടി ഒന്ന് ഇളതാവും.
ഗിൽഡ് മേടിച്ചിട്ടുണ്ട്. ഗിൽഡ് ഗിൽഡ് ഉണ്ട് അതിൻ്റെ കൂടെ.
ആ ഗിൽഡ് ചെല്ലുമ്പോഴും ഒന്ന് ഇളതായി കിട്ടും. കൂടുതൽ ഒരു ഇരുന്നൂറ് മില്ലി ട്രയാക്കണ്ടനോളും കൂടെ ചേർത്തു, അതും കൂടെ ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ ഈ ശരം നല്ലപോലെ അങ്ങ് ഇളതാവും. അന്നേരം നമ്മൾ ബാക്കി ഫോളിയാർ ചെന്ന് കഴിയുമ്പോൾ കായകൾ ഇപ്പോൾ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഗുരുജി പറഞ്ഞ പോലെ തന്നെ പതിനഞ്ച് ടു ഇരുപത് ദിവസം ആകുമ്പോൾ ഒരു ഫോളിയാറും കൂടെ കൊടുക്കുക. ഒരു ഇരുപത് ദിവസത്തേക്കൊക്കെ ഈ ലോഡ് നിൽക്കുമ്പം ചെടി അത്രയും ശരവും ഇത് കൊണ്ടും വലിക്കുമ്പോഴേ പുതിയ ചിമ്പും കൂടി ഇനി വരണമല്ലോ. അപ്പോൾ ഒരു ഇരുപത് ദിവസം കൂടുമ്പോൾ സാധനം കൊടുക്കുക. ഒരു നവംബർ ഡിസംബർ വരെ ആ രീതിയിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേനൽക്കാലത്തേക്ക് അത്യാവശ്യം കായെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിനകത്ത് മിസ്റ്റുണ്ടല്ലോ, നനച്ച് കൊടുത്തു കഴിയുമ്പോൾ ഇപ്പോൾ ഇവിടെയൊക്കെ മേലത്തെ ഇച്ചിരി ചിമ്പ് കുറവുണ്ട്, ഇവിടെ ഇളഞ്ചിമ്പ്
ആ ഉണ്ട്.
പക്ഷെ അടിക്കുന്നുണ്ടല്ലോ, ഓരോന്നൊക്കെ അടിക്കുന്നുണ്ടല്ലോ.
ചിമ്പ് അടിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഡി എ പി കൂടെ ചെല്ലുമ്പോൾ ആയിക്കോളും.
പ്രസാദ് ഭായി, പ്രസാദ് ഭായി സത്യത്തിൽ ഇപ്പം നമ്മൾ അടുത്ത ഒരു ഫോളിയർ കൊടുക്കാൻ വേണ്ടി ഏതാണ്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ അടുത്ത് കോസ്റ്റ് വരുന്നുണ്ട്. അതിൽ വിഷമം തോന്നുന്നുണ്ടോ?
ഒരു വിഷമമില്ല.
കാരണം എന്താ?
കാരണം എന്ന് വെച്ചാൽ നിങ്ങളൊക്കെ അതിൻ്റെ ഉദാഹരണമാണല്ലോ. നിങ്ങളൊരു ഒന്നര വർഷം കൊണ്ട് അങ്ങനെയൊക്കെ കൊടുത്തിട്ടാണല്ലോ ആ എത്ര ഈൽഡ് ഉണ്ടാക്കിയത്.
ആയിരത്തി ഇരുന്നൂറ് രൂപ ഒരു ബാരലിന് കോസ്റ്റ് വരുമ്പോൾ എത്ര ബാരൽ വേണം നമുക്ക് ഈ ആയിരത്തി അറുന്നൂറ് ചെടി അടിക്കാൻ?
ഈ ഞാനിവിടെ അടിക്കുന്നത് ഒരു പതിനഞ്ച് ബാരൽ പതിനഞ്ച് ബാരലൊക്കെ എടുക്കാറുള്ളൂ.
നമ്മൾ അടിക്കുന്നത് വെച്ച് പതിനഞ്ച് ബാരൽ പതിനഞ്ച് ബാരൽ
അന്ന് വെച്ചാൽ നമ്മൾ മുക്കാത്തട്ടല്ലേ അടിക്കുന്നുള്ളൂ.
ഇപ്പോൾ ഒരു പതിനെണ്ണായിരം രൂപ.
ആ പതിനേഴായിരം രൂപ നമ്മളാണ് കൂട്ടിപ്പോൾ പതിനേഴായിരം രൂപ.
ഇപ്രാവശ്യം പതിനേഴായിരം രൂപ ആയിട്ടുണ്ട്.
പത്ത് രൂപയുടെ കാ കിട്ടിയപ്പോൾ ഒരു ചെടിയെന്ന് പത്ത് രൂപയുടെ കാ കിട്ടുമ്പോൾ ഈ ആയിരത്തി അറുന്നൂറ് ചെടിയെന്ന് പതിനാറായിരം രൂപ കിട്ടും. പത്ത് രൂപയുടെ കാ കിട്ടായിരിക്കുമോ ഈ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഫോളിയാർ കോമ്പിനേഷൻ കൊടുക്കുമ്പോൾ?
പിന്നെ അത് തീർച്ചയായിട്ടും കിട്ടും.
അപ്പോൾ അതാണ് ആളുകൾ കൂടുതൽ പേടി, അയ്യോ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഫോളിയാറോ ആ ഫോളിയാറോ എന്ന് ചിന്തിക്കുമ്പോൾ ഈ ഒരു ചെടിയിൽ നിന്ന് കിട്ടുന്ന കായ ഈ ഒരു കൊത്തിന് ഒരു കാ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ എത്ര എത്ര കാ കിട്ടും?
അപ്പം ഞാനും നേരത്തെ അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നതാ.
അതാണ് അതിനകത്തെ വ്യത്യാസം. ഇപ്പോൾ ആവറേജുള്ളൊരു ചെടിയിൽ എത്ര കൊത്ത് കാണും? ഒരു ഇരുപത്തഞ്ച് കൊത്ത് ആവറേജ് ഒരു ശരത്തിലുണ്ടെങ്കിൽ തന്നെ ഇത്രയും കിടക്കുന്ന ശരത്തിൽ തന്നെ എത്ര കൊത്ത് കാണും? ഒരു കൊത്തിനൊരു കാ പിടിച്ചാലും എത്ര കായാവും? ആവറേജ് വലിപ്പമുള്ളൊരു അയ്യായിരം ആറായിരം കായ ഉണ്ടെങ്കിൽ ഒരു കിലോ ചരക്കുമായി. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുമുണ്ട്. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ ഫോളിയാർ ഞാൻ പറഞ്ഞാൽ കുറവാന്നേ പറയുള്ളൂ.
അല്ല, നേരത്തെയൊക്കെ നമ്മളേ ഇത്ര കോസ്റ്റ് കൂടുമ്പോൾ നമുക്ക് തന്നെ ഒരു ചെറിയൊരു വിഷമം വരും,
ആ അല്ല, വിഷമം വരും. അതെന്നാന്ന് പറയാം, അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ വേര് ക്ലിയർ അല്ലാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ടായിരം രൂപയുടെ ഫോളിയാർ കൊടുത്താലും ആ റിസൾട്ട് ചെടിയെ കിട്ടില്ല തിരിച്ച്.
കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് ഒരു മടിയാവും, പിന്നെ നമ്മൾ പണി കുറയ്ക്കും.
അത് കിട്ടാതെ വരുമ്പോഴാണ് നമുക്ക് ഈ മനോവിഷമം തോന്നുന്നത്. ആ അപ്പോൾ നമ്മൾ അത്രയും വിലയുള്ള സാധനം കൊടുത്തതാണല്ലോ. ഇപ്പോൾ ഇത് എടുത്ത് നിർത്തിയേക്കുന്ന കൊത്തിൻ്റെ എല്ലാത്തിൻ്റെയും തന്നെ അറ്റത്ത് പുതിയ കാ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ കൊത്തിൻ്റെ അറ്റത്ത് ഈ വെള്ളക്കാ പിഞ്ചുകാ പുതിയ ഇതുണ്ടോ കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാ വരുന്നുണ്ട്. ഈ ബഡ് ഇങ്ങോട്ട് വളരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുണ്ട്, ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ അടുത്ത് കാ സെറ്റായിട്ടുണ്ട്. ഇത് പുറത്തേക്ക് വിരിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ കാ സെറ്റിങ് ആവുന്നുണ്ട്, ആയിക്കോളും. ഇപ്പോൾ ചെടിയിൽ ലോഡും കൂടെ കുറഞ്ഞുകൊണ്ട് ആ വളം കൃത്യമായിട്ട് ചെടിക്ക് കിട്ടും. അത്രയും കേട്ടാൽ മതി നമുക്ക്.
പ്രസാദ് ഭായിക്ക് എന്താ തോന്നുന്നത്?
കൊള്ളാം, ഇപ്പം മെച്ചമായി വരുന്നുണ്ട്. ആ വേരിൻ്റെ കംപ്ലൈൻ്റ് അങ്ങ് മാറിയ കഴിഞ്ഞാൽ പിന്നെ കാപിടുത്തമൊക്കെ ആയിട്ടുണ്ട്.
നേരത്തെ നമ്മളിത് പണിയാൻ എന്നായിരുന്നു നമ്മുടെ ഒരു മടി, എന്തായിരുന്നു കാരണം?
ഒന്നാമത്തെ കാര്യം സാമ്പത്തികം തന്നെയാണ് മെയിന്. അപ്പോൾ നമുക്ക് തുച്ഛമായ വരുമാനത്തിൽ നിന്നല്ലേ നമ്മൾ അങ്ങോട്ട് മുടക്കുന്നത്. ഇപ്പം നമുക്ക് കായെടുത്ത് കാശ് കിട്ടിയപ്പം മൂന്ന് മാസം ആയുള്ളൂ നമ്മൾ മെനറ്റോടും വേലവും കൊടുത്തിട്ട്. ഇതിപ്പോൾ നാലാമത്തെ മാസമാണ്. അപ്പോൾ നമ്മളത് മേടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഇതിന് മുമ്പുള്ള സമയങ്ങളിൽ നമുക്ക് അങ്ങനെ മേടിക്കാനുള്ളൊരു സാമ്പത്തികവും ഇല്ല, അതിനുള്ളൊരു റിസൾട്ടും കാണിക്കുന്നില്ല.
അല്ല, ഈ മെനിറ്റോഡിൻ്റെയൊക്കെ ഒരു കാര്യം പറയുമ്പോഴേ ഇത് പിന്നെ എന്നാ പറയുക, നാല് മാസം കൂടുമ്പോൾ ഇതിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യിക്കുന്ന ഒരു കച്ചവട തന്ത്രമാണെന്നുള്ളൊരു സംസാരമുണ്ട് പുറത്ത്.
ആ
പ്രസാദ് ഭായിക്ക് എന്ത് തോന്നുന്നത്? കച്ച
കച്ചവടതന്ത്രമായിട്ട് എനിക്കത് തോന്നുന്നില്ല. കാരണം വെച്ചാൽ നമ്മുടെ പറമ്പിൽ നമ്മളങ്ങനെ കുറച്ച് കൊടുത്തപ്പം അതിൻ്റെ റിസൾട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ ഒരു സംസാരമുണ്ട് പുറം പുറമെ. അല്ല, കച്ചവടമല്ല, കച്ചവടം അല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് കച്ചവടം
വരുമാനം വന്നു കഴിയുമ്പോഴത്തേന്
കച്ചവടമാണെന്ന് കച്ചവടമാണെന്ന് ഓർത്തിട്ട് നമ്മൾ ചെയ്യാതിരുന്നല്ല, നമുക്കതിനെക്കുറിച്ച് അങ്ങനെയുള്ളൊരു ധാരണ കുറവായിരുന്നു.
ഇല്ലല്ലോ.
നമ്മൾ നോക്കുമ്പം കായ ഉണ്ടാകുക എന്നുള്ളതാണ്, വേര് നന്നാവണമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു ശരിക്കും. ഏഹ് ഇപ്പോഴാണ് നമുക്കത് ഇത്ര നാളിനുള്ളിൽ ചെയ്യണം, എന്നാലേ അത് റെഡിയായി വരുള്ളൂ എന്നൊക്കെ നമ്മളിപ്പോഴല്ലേ മനസ്സിലാക്കും.
കുറച്ചുകൂടെ കൃഷി പഠിച്ചു,
കുറച്ചുകൂടെ പഠിച്ചു.
മനസ്സിലാകാൻ തുടങ്ങി.
അടുത്ത വർഷം നമ്മൾ ആശാനാക്കി കളത്തിലിറക്കുമല്ലേ.
ആ ആശാന ആശാന.